Hi friends, welcome to Dhanya's family vlog. അപ്പോൾ റവ കൊണ്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കാണിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു അര കപ്പ് തേങ്ങ തിരകിയതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കണേ. മീഡിയം ഫ്ലെയിമിലിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം നമുക്കതങ്ങ് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം എന്താ ഇവിടെ ഇതെല്ലാം നല്ലോണം വിട്ട് വരുന്ന പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് അതിന് ചുറ്റും ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള റവയുടെ മിക്സ് നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് അത് നല്ലോണം അങ്ങ് ഉടച്ച് നല്ലോണം ഒന്ന് എന്താണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് നമ്മുടെ ചപ്പാത്തിക്ക് നമ്മളൊന്ന് കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ നമുക്കതങ്ങ് കുഴച്ചെടുക്കാമേ. അപ്പോൾ അതിപ്പോൾ റവ അത്യാവശ്യം നല്ല ചൂടായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ നമുക്കങ്ങ് റെഡിയാക്കി എടുക്കാമേ. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം അങ്ങ് കുഴച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് നെയ്യൊന്ന് തടവിയതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ബൗൾസാക്കി നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെറിയ ചെറിയ ബൗളാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം അതേപോലെ അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നല്ലൊരു സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ ദാ അതേപോലെ എല്ലാ ബൗൾസും ദാ ഇതേപോലെ അങ്ങ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചു കൊച്ചു ബൗൾസാക്കി നമ്മൾ എടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവും അതേപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാ മാവും ഇതേപോലെ ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് വേവിക്കാനായിട്ട് ഞാൻ ദാ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ വേവിക്കുന്നത്. അതിലേക്ക് ഇതാ വെള്ളം പകുതിയോളം വെള്ളം വെച്ച് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നെയ്യിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു അര ടേബിൾ സ്പൂൺ ജീരകവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
അതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ ഞാൻ എന്താ എന്താണ് എള്ള് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ള എള്ളായതുകൊണ്ട് അത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കയ്യിലുള്ള കറുപ്പാണെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് എടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നമുക്ക് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ പൊടികളുടെയൊക്കെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ എന്താണ് ബൗൾസ് നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നമുക്ക് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയ റവ കൊണ്ടുള്ളൊരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയും ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുൻപോട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വീഡിയോസാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ ബൈ.